പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ പൂക്കോട്ടുംപാടം ടൗണിൽ നിന്നും പാറയ്ക്കപ്പാടത്തേക്കുള്ള റോഡരികിലെ അഴുക്കുചാലിൽ മലിനജലം കെട്ടിക്കിടക്കുന്നു. അസഹ്യമായ ദുർഗന്ധവും കൊതുകുകൾ വ്യാപകമായി പെറ്റുപെരുകിയിരിക്കുന്നതും കാരണം നാട്ടുകാരും വ്യാപാരികളും പൊറുതിമുട്ടിയിരിക്കുകയാണ്.
കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ വ്യാപകമായി പുഴുവരിക്കുന്ന നിലയിലാണ്. പൂക്കോട്ടുംപാടം അങ്ങാടിയുടെ ഹൃദയഭാഗത്താണ് അഴുക്കുചാൽ കൊതുക് വളർത്തു കേന്ദ്രമായി രൂപപ്പെട്ടിരിക്കുന്നത്. പൂക്കോട്ടുംപാടം വില്വത്ത് ക്ഷേത്രം, മുരുക ഭദ്രകാളി ക്ഷേത്രം എന്നിവിടങ്ങളിലേക്കുള്ള ഭക്തജനങ്ങളും പാറയ്ക്കപ്പാടം പാലമല ഭാഗങ്ങളിലേക്കുള്ള നാട്ടുകാരും നിത്യേന ഉപയോഗിക്കുന്ന റോഡാണിത്. അഴുക്കുചാലിൽ മലിനജലം കെട്ടിനിൽക്കുവാനുള്ള കാരണമെന്തെന്ന് വ്യക്തമായിട്ടില്ല. ദുർഗന്ധവും കൊതുകുകൾ വർദ്ധിച്ചതും കാരണം സമീപത്ത് കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾ ഏറെ ദുരിതത്തിലാണ്. കൊതുക് ശല്യം കാരണം കടകളിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും വ്യാപാരികൾ പരാതിപ്പെടുന്നു. റോഡരികിൽ നിരവധി ഹോട്ടലുകളും ബേക്കറികളുമുണ്ട്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്നിൽ നിന്ന് വെള്ളം ഓടയിലേക്ക് ഒഴുകിയതാകാം വെള്ളം കെട്ടിനിൽക്കുവാൻ കാരണമെന്നും വിലയിരുത്തപ്പെടുന്നു. പരാതിപ്പെട്ടുവെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റോ ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷനോ തിരിഞ്ഞു നോക്കിയില്ലെന്നും വ്യാപാരികൾ കുറ്റപ്പെടുത്തുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രതിപക്ഷാംഗങ്ങൾ സ്ഥലം സന്ദർശിച്ചു. വി കെ ബാലസുബ്രഹ്മണ്യൻ, നിഷാദ് പൊട്ടേങ്ങൽ, മണ്ഡലം Congress committee president Kembil Ravi, secretary K M Zubair എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്. വ്യാപാരികളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. Panchayat assistant secretary M K Mahesh കുമാറിനെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി നിജസ്ഥിതി ബോധ്യപ്പെടുത്തുകയും ചെയ്തു. പ്രശ്നം ആരും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ലെന്നും പരാതി ലഭ്യമായാൽ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ലാബുകൾ മാറ്റി മലിനജലം എവിടെ നിന്നാണ് വരുന്നതെന്ന് കണ്ടെത്തും. നിലവിലെ മലിനജലം നീക്കം ചെയ്യുവാനും നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രേഖാമൂലം പരാതി സമർപ്പിക്കുമെന്ന് പഞ്ചായത്ത് അംഗം നിഷാദ് പൊട്ടെങ്ങൽ പറഞ്ഞു.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ മൂക്കിന് താഴെ ആണ് ഈ മാലിന്യ ജലം കെട്ടിക്കിടക്കുന്നത്. ഇത് പ്രസിഡന്റിനോടും ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ അനീഷ് മെമ്പറോടും ഇവിടുത്തെ കടക്കാർ സൂചിപ്പിച്ചാണ്. വൈകുന്നേരം ഈ ആയിരക്കണക്കിന് കൊതുകുകൾ വൈകുന്നേരം ഇവരെ കടിച്ചിട്ട് ഇവർ കൊതുകുതിരി കൊണ്ട് ഇവരുടെ ഷോപ്പിൽ ഇരിക്കേണ്ട അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. എത്രയോ ആളുകൾ തിങ്ങിക്കൂടുന്ന നമ്മുടെ അമ്പലത്തിന്റെ റോഡിലെ പരിസരമാണ്. ഈ പരിസരത്ത് പഞ്ചായത്തിന്റെ മൂക്കിന് താഴെ ഈ മലിന മലിനജലം കെട്ടിക്കിടക്കുമ്പോൾ അധികൃതരോട് പറഞ്ഞിട്ട് യാതൊരു തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇന്ന് ഞങ്ങള് പിന്നെ എ എസിനെ വിളിച്ചു. എ എസ് ഇവിടെ വന്ന് കണ്ടു, പരാതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കൊടുത്താൽ ഉടനെ തന്നെ ഈ സ്ലാബുകൾ ഇളക്കിയിട്ട് ഈ മലിനജലം എവിടുന്നാണ് വരുന്നത് വെച്ചാൽ അത് നിർത്താനും തുടർ നടപടികളായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടെ മാത്രമല്ല, ഞങ്ങൾ ഇന്നലെ സൂചിപ്പിച്ചതാണ്, ചുള്ളിയോട് റോഡിലും സമാനമായി മാലിന്യ കൂമ്പാരങ്ങൾ വന്നിരിക്കുക. ഈ ടൗണിന്റെ ആയിരക്കണക്കിന് ആളുകൾ നടക്കുന്ന ടൗണിനെ കുറിച്ച് പഞ്ചായത്തിന്റെ മൂക്കിന് താഴെയായിട്ട് പോലും യാതൊരു തരത്തിലും ശ്രദ്ധിക്കാതെയാണ് ഇവിടെ പ്രസിഡന്റും അതുപോലെ തന്നെ സാ മെമ്പർമാരുമായിട്ടുള്ള ആളുകൾ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്.
പഞ്ചായത്തിന്റെ മീറ്റിംഗ് എവിടെ കൂടുമ്പോഴും പറയും ശുചിത്വ സുന്ദര അമരമ്പലം. ആ പേര് മാത്രം പോരാ, അങ്ങാടിയുടെ മൂക്കിന് താഴെ ഈ കച്ചവടക്കാര് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ നിൽക്കുന്ന ഈ സമയത്ത് ഇവർ പല പ്രാവശ്യങ്ങൾ ഇത് ചൂണ്ടിക്കാണിച്ചിട്ട് പോലും ഇത്തരത്തിൽ കൊതുക് വളർത്തൽ കേന്ദ്രം ഈ പഞ്ച അമ്പലം റോട്ടിൽ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ദയനീയമായ അവസ്ഥയാണ്. ഇതിന് പരിഹാരം ഉണ്ടാവണമെന്നാണ് ഇവിടുത്തെ യു ഡി എഫ് ഭരണസമിതി യു ഡി എഫ് അംഗങ്ങളെ ആവശ്യപ്പെടുന്നത്.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.